സന്ദീപ് വാര്യർ ബി ജെ പി വിട്ട് കോൺഗ്രസിലേക്ക് കടന്നു വന്നപ്പോൾ പാലക്കാട് വലിയ രാഷ്ട്രീയ മുന്നേറ്റമാണ് കോൺഗ്രസിന് ഉണ്ടായിട്ടുള്ളത് എന്നതിൽ തർക്കമില്ല. കഴിഞ്ഞ ദിവസത്തെ യു ഡി വൈ എഫിന്റെ പാലക്കാടൻ വൈബ് പരിപാടി കണ്ടാൽ തന്നെ അത് വ്യക്തമാണ്. അവിടെ സന്ദീപ് വാര്യർ തന്നെയായിരുന്നു താരം. കെ സുരേന്ദ്രനുള്ള മറുപടി നൽകിക്കൊണ്ട് Sandeep Warrier U D Y F പരിപാടിയിൽ കത്തിക്കേറിയിരുന്നു. സന്ദീപ് വാര്യർക്ക് വലിയ കസേര കൊടുക്കേണ്ടി വരുമെന്നുള്ള സുരേന്ദ്രന്റെ വാക്കുകൾക്ക് സന്ദീപ് വാര്യർ അതേ നാണയത്തിൽ തന്നെ മറുപടി നൽകിയിട്ടുണ്ട്. ആ മറുപടി ഇങ്ങനെയാണ്.
എന്ന് ബഹുമാനായിട്ടുള്ള സംസ്ഥാന പ്രസിഡന്റ്, എന്റെ മുൻ സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രേട്ടൻ പറഞ്ഞത് ഇവിടെ ഏതോ വലിയ കസേര കൊടുക്കണം എന്ന് പറഞ്ഞു. സുരേന്ദ്രേട്ടാ, എനിക്ക് ഒരു വലിയ കസേരയല്ല, ഒരു വലിയ ഹൃദയത്തിൽ തന്നെയാണ് സ്ഥാനം തന്നിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ പേടിക്കണ്ട. ഇവിടെ ഷാഫിക്കയും രാഹുലും വിഷ്ണുവും അബിനും എല്ലാവരും ഫിറോസും അടക്കമുള്ള ഈ യുവജന നേതാക്കൾ അവരുടെ ഹൃദയത്തിൽ എനിക്ക് സ്ഥാനം തന്നിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾ സമാധാനമായി, നിങ്ങൾ നടത്തിയ ഒട്ടേറെ രാഷ്ട്രീയ വിമർശനങ്ങളുണ്ട്, അതിനുള്ള ഒരു വേദിയല്ല ഇത്. പാലക്കാടിന്റെ വൈബുള്ള വേദിയാണ്, ചെറുപ്പക്കാരുടെ വേദിയാണ്. ബാലൻ റിലീസായ കാലത്ത് ബസ് കിട്ടാത്ത ഒരുപാട് പേര് ബി ജെ പി ഓഫീസിൽ ഇരിക്കുന്നുണ്ട്. അവർക്കിത് പറഞ്ഞാൽ മനസ്സിലാവില്ല. അവർക്ക് അവർക്ക് ഈ വൈബ് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഈ യുവത്വത്തിന്റെ വൈബ് മനസ്സിലാവണമെങ്കിൽ ഷാഫി പറമ്പിലിന്റെ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ, അബിന്റെ, വിശ്വനാഥിന്റെ, ഫിറോസിന്റെ കൂടെ നിൽക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇനി നിങ്ങളിൽ ഒരുവനായി നിങ്ങളിൽ ഒരുവനായി ഞാൻ ഉണ്ടാകും. ബാക്കി കാര്യങ്ങൾ പറയാണ്ട്. ഏത്തോ ട്രെയിലറെ പൂരാ പിക്ചർ അഭി ബാക്കി.
സന്ദീപിന്റെ ഈ ഓരോ വാക്കുകൾക്കും നിറഞ്ഞ കയ്യടിയാണ് യു ഡി വൈ എഫ് പ്രവർത്തകരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്നത്. അത് തന്നെ മനസ്സിലാക്കി തരുന്നത് സന്ദീപിനെ എത്രത്തോളം സ്വീകരിച്ചു കഴിഞ്ഞു പാലക്കാടിലെ യുവാക്കൾ എന്നതാണ്. സന്ദീപിന്റെ ഈ വരവ് ഈ അവസാന ഘട്ടത്തിൽ എതിർചേരിയിലുള്ളവർക്ക് കനത്ത തിരിച്ചടി തന്നെയാണ് നൽകുന്നത്. ഉരുളക്കുപ്പേരി പോലെ മറുപടി നൽകാൻ സാധിക്കുന്ന ഒരു നേതാവ് കൂടിയാണ് സന്ദീപ് വാര്യർ. എന്തായാലും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ട്വിസ്റ്റുകൾ മാറി മാറി മറിയുന്നു എന്നത് തർക്കമില്ല. ഇനി മൂന്ന് നാളുകൾ മാത്രം. പാലക്കാട് ഷാഫിയുടെ പിൻഗാമി രാഹുലാകുമോ എന്നത് കണ്ടറിയാം.